ഇന്നലെ പരിചയം പറ്റും. ഇത് കമ്പനി എനിക്ക് വേറെ
ഉം.
ഇത്ര പോരാ.
അത് കമ്പ് കമ്പ്. വളരെ പ്രതീക്ഷയോടെ എടുത്ത വലയിൽ ചതി.
താഴെ കിടക്കണ, താഴെ കിടക്കണ,
സ്രാവ് സ്രാവ്
താഴെ മീൻ കിടന്ന എന്താ കിടക്കാൻ പറഞ്ഞത്?
സ്രാവ് പോലെ.
അത് ഇലയായിരുന്നു തോന്നുന്നു താഴെ.
ഓടാ പട്ടി, ഇത്രയും വലിയ പാവലി
സ്രാവായി സ്രാവായി നല്ല സ്രാവായി മാറി.
താഴെ ഉണ്ട് കിടന്നു ഉണ്ട് എടുത്തോണ്ട്.
നല്ലൊരു കുഞ്ഞു സുന്ദരി.
എന്തുവാടാ നന്നാകാത്തത്?
എന്നാൽ ഈ ഒരെണ്ണം കിട്ടുന്നു ഭാഗ്യമുണ്ട് ഈ ഒരു വലയ്ക്ക്.
കണ്ട് കണ്ട്.
ആ, ഇതിങ്ങനെ നിൽക്കണേ.
ഇത് ഏത് ഗിഫ്റ്റാ നാടനാ?
നാട് നാട്.
തനി നാടൻ സിലോപ്പി. ഒരു വെയിറ്റ് വന്നിട്ട് ഒരു ഒന്നര കിലോ വരും. കയ്യിൽ നിൽക്കുന്നില്ല.
ഇങ്ങനെ എറിഞ്ഞത് അങ്ങനെ
കട്ടള രസികൻ. ഹലോ ഗൈസ്, നമുക്ക് കട്ടള മീൻ കിട്ടിയിരിക്കുകയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കട്ടള? ഇതാണ് കട്ടള മീൻ.
സെറ്റ്.
ഇതാണോ?
ഓ ആ
ബാക്കിലിറങ്ങിയിരിക്കണ്.
വിട് വിട് വിട്.
എടുത്തോണ്ട് വാടാ.
എന്താ സമയം തെളിഞ്ഞു നിന്ന് കേട്ടാ.
അതിന്റെ സമയം
ഓ പാവം. രണ്ട് കിലോ, രണ്ട് മൂന്ന് കിലോ.
മൂന്ന് കിലോ.
കൊള്ളാം, വെച്ച്.
അതിന് ഇപ്പുറത്തോട്ട് വലിയ നിന്നാണ് നീ അതിന്.
എവിടെ പോയി?
എന്നിട്ട് വീട്ടിൽ വരുമല്ലോ അന്ന് എടുക്കണ്ട.
മതി മതി, എറിഞ്ഞ് അവിടെ.
എന്തൊന്നും എടുക്കണ്ട.
എന്ത്?
വേണ്ട വേണ്ട വേണ്ട. ആദ്യം അഞ്ചാറ് ദിവസത്തിന് ഞാൻ എടുക്കാം.
മൂന്നിലോ
ഞാൻ കരുതി
ഇന്നലെ കിട്ടിയാ?
പോകുമ്പോഴേ ആ ബക്കറ്റ് കൂടെ എടുത്തോണ്ട് വരാം. കേട്ടാ.
തള്ളേ കയറിയത് കമ്പ് കമ്പ് കമ്പള കയ്യിലായിരുന്നു.
ഒന്ന് തന്നെ കിട്ടിയേ.
എത്തില്ല. കിടക്കണോ?
കിടക്കണം കിടക്കണം സിലോപ്പി ചെറുത്.
കിടക്കണോ?
വെറുതെ മുട്ടച്ചി.
അയ്യോ, പഞ്ചല്ല
ഇതുണ്ട്, മീനുണ്ട് മീനുണ്ട്.
പഞ്ചല്ല
ഞാൻ മീനെടുത്ത് ബക്കറ്റിൻ്റെ അകത്തിടാം. കുഴപ്പമില്ല, വെള്ളം തുറച്ചാൽ.
രണ്ടെണ്ണം കിടക്കണല്ലേ?
ആ
രണ്ടല്ല, പഞ്ചല്ല കിടക്കണം മുകളിൽ.
ആ
ഉണ്ടോ?
ഇത് വീട് കയറ.
നിന്റെ പേരെന്താ?
ഇത് പാവലി,
ആ ഇതാണ് പാവൽ, മലം പാവൽ.
മലം പാവലി, നില വലടാ മലം മലം പാവലി.
ഇതാണ് മലം പാവൽ.
പാറുണ്ട് അത്രയുണ്ട്.
ഇല്ല, എന്നെ എന്റെ ഒരു വിരലിന്റെ അത്രേ ഉള്ളൂ. അത്രയ്ക്ക് പറ്റി
ഉണ്ടാ സിലോപ്പികൾ കിടക്കണ്ട, സിലോപ്പി കിടക്കണുണ്ടാ,
ബക്കറ്റിങ് എടുത്തോ? ഓ
എടുക്കണോ?
സിലോപ്പികൾ കിടക്കണണ്ടാടാ.
ഉണ്ട് ഉണ്ട്. ബക്കറ്റ് എടുത്തോ? എല്ലാം ഷൂട്ട് ചെയ്തു.
ഓക്കെ. നല്ല
ഹലോ കേസ്, നമ്മളെ പാറുവാണ് ഫോൺ പിടിച്ചോണ്ടിരിക്കുന്നത്. അഭിരാമി, അഭിരാമി എന്ന് പറയുന്ന പാറു കൊച്ചി.
ഈ മൂന്നിന്റെ പേരെന്തൊരു? ഇതിവിടെ നിൽക്കണ ആ ഒരെണ്ണം അറിയാം, മലം പാവല്. ഇപ്പുറത്തേക്ക് രണ്ടെണ്ണം.
മാമന്റെ പേരാ
അയ്യോ, ഈ രണ്ട് ഇപ്പുറത്തേക്കുന്ന രണ്ട് മീനിന്റെ പേരെന്തര്?
സിലോപ്പി.
ആ രണ്ട് ഇപ്പുറത്ത് കിടക്കുന്ന രണ്ടെണ്ണം സിലോപ്പിയായിരുന്നു. ഒരെണ്ണം അച്ചപ്പുറത്തുണ്ട്. ഇതാ ഇത് തൻ്റെ കൂട്ടുകാരനെ കാണാത്തോണ്ട് ഇത് ഇവിടെ കിടന്ന് ചാടണതാണ്.
കൂട്ടുകാരനെ കാണാതെ
ഒരെണ്ണം എന്താ വലയിൽ അകപ്പെട്ട് കിടക്കണ പോലെ മലമ്പാവൽ അവിടെ കിടക്കുകയാണ്. ഒരു സിലോപ്പി, മലമ്പാവല് സിലോപ്പി ഇതാ കിടക്കണം.
എട് പിന്നെയും ഉണ്ട് സിലോപ്പികൾ ഉണ്ട് കിടക്കണുണ്ടോ?
ആ ഒരു സിലോപ്പി വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നു. ഉണ്ടോ?
ആ എട്
ആ മാമ എടുത്തോണ്ടിരിക്കുകയാണ്. അതിൻ്റെ വീഡിയോ ഈ ഫോട്ടോ എടുക്കട്ടെ ഇതിൻ്റെ. ആ ഉണ്ടോ? ഇതാണ്. ഇതാ വേറെ രണ്ട് സിലോപ്പി ഉണ്ട് ഇവിടെ.
സിലോപ്പി അല്ല, ഇത് പാവലി.
ആ രണ്ട് മലമ്പാവലാണ്. വലയുടെ ഇടയിൽ കുരിയും കിടക്കുന്നുണ്ട്. ആ ഒരെണ്ണ ഒരു സിലോപ്പി എന്താ തറയിൽ വീണു. മാമ എടുത്ത് അതിനകത്ത്. ആ ഒരു മലമ്പാവലിനെടുത്ത് രണ്ടിനെ എടുത്തു.
ഈ വീഡിയോയ്ക്ക് അഞ്ഞൂറ് ലൈക്കാണ് പ്രതീക്ഷിക്കുന്നത്.
എല്ലാവരും നമ്മളെ ലൈക്ക് ചെയ്ത് ആ ഒരെണ്ണം ഉണ്ട്, രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം, രണ്ട് കരിമീൻ.
കരിമീനല്ല, സിലോപ്പി.
ആ കണ്ടാൽ കരിമീൻ പോലെ ഇരിക്കും, പക്ഷേ ഇത് സിലോപ്പിനാണ്. രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട്.
മൂന്നെണ്ണം ഉണ്ട്, ഒരു പള്ളത്തിയും ഉണ്ട് കണ്ടോ?
ആ ഒരു കുഞ്ഞു പള്ളത്തി ഉണ്ട് കണ്ട. ഇതാണ് പള്ളത്തി, കുഞ്ഞു പള്ളത്തി. അത് അത് കരിമീൻ്റെ സിലോപ്പിയ.
സിലോ സിലോപ്പി. കരിമീനല്ലടി, സിലോപ്പി.
ഓക്കെ, സിലോപ്പിയ എടുത്തിട്ടേ.
ഈ ബക്കറ്റ് വീട്ടിൽ കൂടെ ഇടേ ഫോൺ ഫോണിൽ വീഡിയോ.
അടുത്ത് എന്റെ കാലിട്ട് എന്നെ എന്റെ കാല് മുറിക്കാൻ വേണ്ടി വന്നതാ നിന്നെ ഞാൻ.
രാത്രി കാര്യം ഇടവാൻ വേണ്ടി അവനെ വിളിക്കാം.
ഓക്കെ, എടുത്ത് എറിഞ്ഞതും പോരാ. ആ ഒരു സിലോപ്പിയുണ്ട്, ഒരു കുഞ്ഞു സിലോപ്പിയുണ്ട്, ഒരു കുഞ്ഞു സിലോപ്പിയുണ്ട്.
തേങ്ങ കൂടോത്രം, തേങ്ങയിൽ കൂടോത്രം. ദൈവമേ, തീർന്ന് എന്റെ മീൻ പിടി തീർന്നേ.
എവിടെ നോക്കട്ടെ. ആ വീട്ടിൽ എടുക്കണം. ഒരു സിലോപ്പി ഉണ്ടായിരുന്നു. ആ അതോ കിടക്കുന്ന ആ കുഞ്ഞു സിലോപ്പി.
മതി മതി, വീഡിയോ കെട്ടി.
കുഴപ്പമില്ല അച്ഛാ.
നീ കല്ലെടുത്തെറിഞ്ഞിട്ട് പോകണമെങ്കിൽ കള്ളക്കളിക്കാതെ നീ വീട്ടിൽ പോ. അപ്പൊ വെറും ചെളി മാത്രം.
ആരടിച്ചു?
ചേച്ചിരെ മോളെ.
ഓക്കെ.
ഇനി അടുത്തൊരു മാസം കൂടെ കാത്തിരിക്കണം റിസൾട്ട് വരാൻ.
ആ വലിച്ചോ വലിച്ചോ.
ഒരെണ്ണം പോലും
ഇല്ലേ?
ഇത്ര സൂപ്പറായിട്ട് ഇറങ്ങിയിട്ട് ഒരു മീൻ വന്നില്ല.
ഷേ
നീ വീഡിയോ എടുത്തുകൊണ്ടായിരിക്കാം.
അയ്യടാ, ഉണ്ടുണ്ടുണ്ട്.
മീനുണ്ട് മീനുണ്ട് മീനുണ്ട്.
ആ ഒരു സിലോ ഒരു സിലോപ്പിയൻ കുഞ്ഞ്
അതാ അതാ. നീ റെസ്റ്റ് വാടാ ഇങ്ങോട്ട്.
എനിക്ക് എനിക്ക് തന്നിട്ട് അങ്ങ് റെസ്റ്റ് എടുക്കും.
റെസ്റ്റ്
ഒരു സിലോപ്പിയൻ കുഞ്ഞുണ്ട്,
മതി, ബാക്കി അടുത്തതിൽ ഇളക്കം.
അതിലുണ്ടോ നോക്കാം ആദ്യം.
ഇതിലില്ല.
കൊറേ നത്തോളൂ. Okay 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 okay.
ആ ഇപ്പൊ നീളം ബാക്കറിയായി.
വല കേറ്റാൻ പോവേണ്.
കൊണ്ട് അങ്ങറ്റത്ത്
മീനുണ്ടല്ലോ,
ഏകദേശം മറ്റേ വല കൊണ്ടുവരുന്ന കളി ഇത് തന്നെ സുഖമുണ്ടായിരുന്നു.
ഇതാ എറിഞ്ഞ് നടക്കണം. പക്ഷെ കാറ്റാണ്.
പെണ്ണെടുത്ത് അങ്ങ് വെള്ളത്തിനകത്തിരുന്നു.
എനിക്ക് നീന്തറിഞ്ഞൂടാ. ഉണ്ടോ? ഉണ്ടുണ്ടെന്ന് തോന്നുന്നു.
ഒന്നുമില്ല.
ഷേ എടു.
കര കര എത്തുമായിരുന്നു ഇപ്പോൾ.
ഞാൻ കണ്ടില്ല അന്ന്.
ഓക്കെ,
അവൻ ലൈസൻസ് ഇല്ല.
ആ മീൻ കിട്ടിയില്ലേ?
കിട്ടി മീൻ.
കൂവണ്ട കൂവണ്ട.
പാസ് ചെയ്ത് തരത്ത് മതി. വളരെ മുകളിൽ നിന്ന് പോയില്ല.
എത്ര കിലോ?
ഒരു കിലോ ഒന്നര കിലോ
രണ്ട് ഒരു കിലോ ഒന്നര കിലോ. വെയിറ്റ് കൂടുതൽ കാണും. അടുത്തോട്ടല്ലേ മൊബൈൽ മുഖം കാണിക്കല്ലേ.
നിന്നാ നിപ്പ് കാണാൻ ചത്തതുപോലെ. വെറുതെ ഞാൻ കണ്ടില്ല അന്ന് മീനിനെ. അത് പൊങ്ങിയിട്ട് തന്നെ
മോൻ കാണിക്കില്ല, മോൻ കാണിക്കാതെയാണ് ഞാൻ എടുക്കണേ.
എന്ത് മുഖം കാണിക്കത്തുണ്ട്? നൈസായിട്ട് മുഖം കാണില്ലേ?
ഇല്ല വേണ്ട, എന്നിട്ട് വേണം എനിക്ക് പണി കിട്ടാൻ. ഞാൻ മോൻ എടുത്തില്ല.
വിനോദിനോട് ചോദിച്ചു.
പതുക്കെ പതുക്കെ.
അല്ല, കുഴപ്പമില്ല, പോട്ടെ.
അമ്മ മുള്ള ഉണ്ട് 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 ഉണ്ട്. ഒന്നര കിലോ.
സൂപ്പർ.
ആ നല്ല ചോപ്പൻ സിലോപ്പിയാണ്, വളർത്തു മീൻ.
വളർത്ത് മീൻ.
നല്ല ചോപ്പൻ വളർത്തു മീനാണിത്. കണ്ട ഒരു രണ്ട് കിലോയൊക്കെ വരും.
രണ്ട് കിലോ ഇതാ, ഒരു കിലോ.
ഒരു കിലോ. ഓക്കെ, ഒരു കിലോ. കാണില്ലേ വളച്ചും തിരിച്ച്. സൂപ്പർ സെറ്റ് സാധനമാണ്.
ഇവിടെ നിന്ന് അപ്പൊ ഇവിടെ ആയിരുന്നു മീൻ. പൊറ്റ തുറന്നിരിക്കും. ആ കൊള്ളാം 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 കൊള്ളാം. കൊള്ളുണ്ട് കൊത്തുണ്ട് ഉണ്ട് ചട്ടു വലിഞ്ഞേണ്ട ഇതൊക്കെ. ഡേയ് ആ ഫോൺ വെച്ച് നീ വീഡിയോ
ആ കേട്ടില്ല.
ഞാൻ പൊക്കമുണ്ടല്ലോ.
കുഴപ്പമില്ല, കറക്റ്റായിട്ട് എടുക്കുന്നുണ്ട്.
ഇല്ലല്ലേ, വലിയ കാണല്ലേ. വല വലിഞ്ഞ് പോയണ്ട.
എന്റെ അച്ഛനോടല്ലേ?
അതാ പോയി.
വേണ്ട, അത് കിട്ടിയതാണ്. കിട്ടിയതല്ലേ? പാസ് ചെയ്താ.
വീഡിയോ എടുക്കും. ഒന്നുമില്ല.
മീനുണ്ടോ? സാധനമുണ്ട്.
തുളസി. ബബിൾസ് എടുക്കണം. ഉണ്ട് ബബിൾസ്. ബബിൾസ് ബബിൾസ് എടുക്കണം. ഹായ്, ഉണ്ട് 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 ഉണ്ട്. ആ, ഒരു സിലോപ്പി.
രണ്ട്.
ആ, രണ്ട് സിലോപ്പി.
കണ്ട് കണ്ടില്ലേ മക്കള്?
കണ്ട് അവിടെ നിന്ന് കുറേ ബബിൾസ് ഇങ്ങനെ പോയപ്പോൾ എനിക്ക് മനസ്സിലായി മീനുണ്ടെന്ന്.
അതല്ല, ഈ സിലോപ്പി ഒരെണ്ണം ഒരെണ്ണം ആദ്യം നീ.
ഓ, ആദ്യം ഒരെണ്ണം ഉണ്ടായിരുന്നു. ഞാൻ മറ്റേ കുഞ്ഞു കണ്ടില്ലേ? രണ്ട് സിലോപ്പി കുഞ്ഞുങ്ങൾ
കട്ടി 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 കട്ടി. കത്തള കയറി അങ്ങ് വലിച്ചോണ്ടാ പോകണം. അപ്പോഴും വല കൊണ്ട് വീട്ടിൽ പോകും.
ഉണ്ട്. ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഒടുവിലെ പരിശ്രമത്തിന് ശേഷം ലാസ്റ്റ് മൊത്തം കിട്ടിയ മീനുകളാണിത്. എല്ലാവരും നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ല്.
എടാ തിരിക്കാടാ, എടാ ശരിച്ചു വെച്ചാൽ എടുത്താൽ മതി. ആ കട്ടി തമ്മിൽ ഫോട്ടോ എടുക്കാം, വീഡിയോ അല്ല.
ഈ ചേട്ടൻ ഫോട്ടോ, അയ്യോ വീഡിയോ എടുക്കുന്നു.
കണ്ടപ്പോ ഒരു കിലോ ഉള്ള മീൻ പോലെ കിടക്കണല്ലേ?
ഇതാണ് ഏറ്റവും വലുത്. വീതിക്കണതാര്?
കൂടി കൊടുക്കാം.